എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ നിൽക്കുന്നത് ഞാൻ ആദ്യമായി ജീവിതത്തിൽ rambutan plant ചെയ്ത ചെടികളുടെ ഇടയിലാണ്. ഇത് ഇപ്പോൾ ഏതാണ്ട് പത്താമത്തെ വർഷമാണ്. അന്ന് റബ്ബർ വെട്ടിയൊരു സ്ഥലത്ത് നമ്മൾ rambutan നട്ടിരുന്നു. നട്ട സമയത്ത് ഇതിൻ്റെ കൃഷി രീതി അറിഞ്ഞുകൂടായിരുന്നു, എന്ത് അകലത്തിൽ നടന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് പലതും തമ്മിൽ വളരെ അടുത്തൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാനീ നിൽക്കുന്നത് മൂന്ന് ചെടികൾ, ഈ മൂന്ന് ചെടികൾ ഒരു റോയിൽ നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രൂൺ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് പ്രൂണിങ് പോലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് പലതും ഉയർന്നു പോയി. അത് കൂടാതെ ഈ മൂന്ന് ചെടികളും തമ്മിൽ അടുത്ത് പോയിട്ട് സൈഡിൽ നിന്നുള്ള ബ്രാഞ്ചുകളെല്ലാം ലോക്കായി നിൽക്കുകയാണ്. അപ്പോൾ കുഴപ്പമെന്നു വെച്ചാൽ നമുക്ക് ഇതിനകത്ത് പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി നന്നായി പ്രൂൺ ചെയ്ത് എടുക്കാവുന്നിടത്തോളം പ്രൊഡക്ഷൻ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി അത് സാധിക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഇതിന് നടുക്കുള്ള ഒരു ചെടി ഞങ്ങൾ ചോടെ മുറിച്ച് കളയുകയാണ്. അതിനകത്ത് നമ്മൾ വേറെ പിന്നെ സെൻറ്റിമെൻറ്റ്സ് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മൂന്നേന്നും ഉൽപ്പാദനം കുറയും. അപ്പോൾ അതിലും ഭേദം ഒരെണ്ണം നമ്മൾ മുറിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് മുറിക്കുന്ന മുകളിൽ നിന്ന് ആദ്യം കുറച്ച് കമ്പൊക്കെ ഇറക്കിയിട്ട് ചുവട്ടിൽ നിന്ന് കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ നോക്കുക, ദാ എൻ്റെ കൈ എത്തുന്നതിന് മുകളിലുള്ള സ്ഥലത്തു നിന്നാണ് ഇതിന് ആദ്യമായി ബ്രാഞ്ച് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ചുവടിൽ നിന്ന് ഇത് ബ്രാഞ്ച് പൊട്ടാതെ നമ്മളിതിനെ മുകളിലേക്ക് വളർത്താൻ വിട്ടാൽ ഇതിൻ്റെ ഉൽപ്പാദനം കുറയും, ഹാർവെസ്റ്റിംഗ് ബുദ്ധിമുട്ടാവും, നേരെ മുകളിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ പ്രൂണിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പ്രൂണിങ്ങും സ്പേസിങ്ങും കറക്റ്റായിട്ടുള്ള സൈഡ് വൈസുള്ള പ്രൂണിങ്ങും. അപ്പോൾ ഇത് ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്തതിന് ശേഷമുള്ള ഡീറ്റെയിൽസ് നിങ്ങളെ കാണിക്കാം. അതുകൊണ്ടോ നമ്മൾ ആ മരം മുറിച്ച് കഴിഞ്ഞു. അതിൻ്റെ താഴ്ഭാഗമാണ്. ശരിക്കും വണ്ണം നോക്കിയാൽ ഈ ടേപ്പില്ല, രണ്ട് കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്താത്തതിലും വണ്ണമുണ്ട്. കാര്യം എന്നാ വെച്ചാൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ചെടിയിലും കാ കിട്ടുകയില്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഇത് കട്ട് ചെയ്തു. അപ്പം ഇനി ഈ സൈഡിലേക്ക് ബ്രാഞ്ചുകൾ നന്നായിട്ട് വന്നോളും. പിന്നെ അതും സൈഡൊക്കെ ബ്രാഞ്ചുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കും. ഈ പുറകെ കാണുന്നതും പ്രൂൺ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇവനെ നമ്മളങ്ങോട്ട് ഉപേക്ഷിക്കുക. അപ്പോൾ ഇതേന്ന് ചിലപ്പം തളിര് വരും, ചിലപ്പം നമ്മൾ നിർത്തും. എന്നിട്ട് പിന്നെ വേറെ ഏതെങ്കിലും ഒരെണ്ണം പ്രൂൺ ചെയ്യേണ്ടി വന്നാൽ നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്യും. അതിനെപ്പറ്റി ഇപ്പോൾ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നമ്മളിങ്ങനെ അടഞ്ഞു കൂട്ടി എല്ലാം കൂടെ വെച്ച് പ്രൂൺ ചെയ്യാതെ വലുതാക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്. ഇത് കണ്ടോ, ഇത് ഇത്രയും വലിയ തടിയാണ്. ചുമ്മാ താഴെ നിന്നുള്ളൂടെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എതിരെ കളിച്ചാൽ ഒരു ഒമ്പതടി പത്തടി കഴിഞ്ഞപ്പോഴാണ് ഇതിന് ബ്രാഞ്ച് പോലും ഉണ്ടായിരിക്കുന്നത്. അന്ന് പ്രൂണിങ്ങിനെ പറ്റി അറിയാതിരുന്നുകൊണ്ട് പറ്റിയതാണ്. അപ്പോൾ ഇത്രയും താഴെ ഭാഗത്ത് നമുക്ക് യാതൊന്നും കിട്ടാനില്ല. അവിടുന്ന് വീണ്ടും മുകളിലേക്ക് പോയി, അത് പ്രൂൺ ചെയ്യാതിരുന്ന് വീണ്ടും അത് വളർന്നു പോയി, അവിടുന്ന് ബ്രാഞ്ചുകൾ പൊട്ടി. അങ്ങനെ മൊത്തത്തിൽ ആകെ ഒരു സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഏതായാലും അതങ്ങോട്ട് പരിഹരിച്ചു. ഈ ചെടി, ഈ പ്ലാന്റ് എന്നായിരുന്നു ഏറ്റവും കാ കുറവ് മിക്ക വർഷവും. കാരണം രണ്ട് സൈഡിലും മറ്റ് ചെടികൾ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ക്ലിയർ ചെയ്തു. ഇനി ഈ രണ്ട് ചെടി നന്നായിട്ട് അടുത്ത വർഷം തൊട്ട് കായ്ക്കും. വളവും കാര്യങ്ങളൊക്കെ ഇട്ടു. വെട്ടിയിട്ടിരിക്കുന്നതൊക്കെ ഇനി ഒന്നുകൂടെ ചെറുതാക്കി പൊത പോലെ കൊടുക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. വീണ്ടും കാണാം. Thank you.